തുടരും സിനിമയിൽ മകൻ മരിക്കുമ്പോൾ ഷൺമുഖനായിട്ടുള്ള അച്ഛൻ കഥാപാത്രം ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് കണ്ട് ഒരുപാട് പേരെ പഴയ മോഹൻലാൽ ഇതിൽ നന്നായിട്ട് അഭിനയിക്കും എന്ന് പറയുന്നത് കണ്ടു. ഒരു പരിധിവരെ ഞാനും ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നു. ആളുകൾ അധികം കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ചർച്ച ചെയ്തിട്ടില്ലാത്ത ഒരു പഴയ മോഹൻലാൽ സിനിമയിലെ ഒരു സിറ്റുവേഷനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നീട് ഇത്തരമൊരു സ്റ്റൈൽ ഓഫ് എക്സ്പ്രഷനോ ആക്ടിങ്ങോ ഞാൻ കണ്ടിട്ടുള്ളത് ഫഹദ് ഫാസിലാണ്. സിനിമയുടെ പേര് ധനം. മോഹൻലാൽ, മുരളി, ലോഹിതദാസ്, സിബി മലയിൽ. ഇത് ഒരു സൗഹൃദത്തിന്റെ കഥയാണ്. അബുവും ശിവനും തമ്മിലുള്ള സൗഹൃദം, ഒരുപാട് സ്വപ്നങ്ങളും അതിലേറെ ബാധ്യതകളുമുള്ള രണ്ട് ചെറുപ്പക്കാരുടെ കഥ. ശിവൻ ഒരു മെഡിക്കൽ റെപ്പാണ്, അബു ഒരു ടാക്സി ഡ്രൈവറാണ്. അവർക്കിടയിലൂടെ ഒരുപാട് സന്തോഷങ്ങളും വിഷമങ്ങളും തമാശകളും കടന്നു പോകുന്നു. അതിനിടയിൽ വളരെ എളുപ്പത്തിൽ പണമുണ്ടാക്കുവാനുള്ള ഒരു വഴി അവർക്ക് മുമ്പിൽ തെളിയുന്നു. അവരത് നന്നായി തന്നെ ഉപയോഗിക്കുന്നു. അതിന്റെ പേരിൽ നഷ്ടം സംഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ള രാജ്യത്ത് തന്നെ അതിഭീകരരായിട്ടുള്ള കള്ളക്കടത്ത് മാഫിയ ശിവൻ എന്ന മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ കൊല്ലുവാനായിട്ട് തീരുമാനിക്കുന്നു. അതിനെ എതിർക്കുവാൻ അബു ശ്രമിക്കുന്നു. ഒടുവിൽ അയാളും കൊല്ലപ്പെടുന്നു. സിനിമയുടെ അവസാനം തന്റെ ടാക്സി കാറിൽ മരിച്ചു കിടക്കുന്ന അബുവിന്റെ ശവശരീരം തന്റെ മടിയിൽ വെച്ചുകൊണ്ട് ശിവൻ അലമുറയിട്ട് കരയുന്നുണ്ട്. അതുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ഒരു ആർട്ട് ഓഫ് ലോസ്റ്റ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു അഭിനയമായിരുന്നു അത്. ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ട ഒരാളുടെ ദീനരോദനം എന്നതിലുപരി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പുള്ള അബു എന്ന സൗഹൃദത്തിനോടുള്ള തിരിച്ചറിവായിരുന്നു അത്. മോഹൻലാലിന്റെ തന്നെ ഏറ്റവും മികച്ച അഭിനയ മുഹൂർത്തങ്ങളിൽ ഒന്ന്.